സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലാവുന്നതും വൈറലാകുന്നതും എല്ലാം യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സ് തന്റെ ഓരോ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ വ്ളോഗിലൂടെ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോ യൂട്യൂബർമാരുടെയും ഡേ ടു ഡേ ലൈഫിൽ എന്തെല്ലാം സംഭവിക്കുന്നു എന്ന് ആരാധകർക്കൊന്നടങ്കം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും വൈറലാകുന്നത് യൂട്യൂബേഴ്സിന്റെ വീട്ടുവിശേഷം തന്നെയാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ കുക്കിംഗ് പഠിച്ചിട്ടുണ്ടാവുക ഷാൻ ജിയോ എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഒരു സാധാരണ മലയാളിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ തക്ക വിധമാണ് ഷാൻ ജിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഓരോ റെസിപ്പീസും പങ്കുവെക്കാറ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവനാണ് ഷാൻ. ഷാൻജിയോയുടെ ഭാര്യ ഒരു സീരിയൽ താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പെട്ടെന്ന് തന്നെ വൈറലായി. ഇഷ്ടം മാത്രം എന്ന സീരിയലിലെ ആൻമറിയയാണ് ഷാനിന്റെ ഭാര്യ. ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത വന്നതോടുകൂടി ഇരുവരെയും തേടിയെത്തിയത് വൻ വിമർശനങ്ങളുമായിരുന്നു. ഇതിന് ഇരുവരുടെയും മറുപടി എന്താണ് എന്ന ആകാംക്ഷയോട് കൂടിയാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നതും.